നിങ്ങൾ കൊച്ചിന് ഇത്ര പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. കൊച്ചിനെല്ലാം അടിപൊളി തൃശ്ശൂർ തന്നെയാ. കൊച്ചിനേലും പൊളി തൃശ്ശൂരാ. തൃശ്ശൂര് പറയാൻ പറ്റുന്ന ഒരു രണ്ട് മാള് പറഞ്ഞു. മാളിപ്പോ എന്താ ശോഭ സിറ്റി, വൈമാള്, വൈമാളാ, വൈമാൾ. എന്തിനാ അങ്ങനെ ഒരു മാള് പൊന്നെ? എന്നിട്ട് മാള് മാളന്നല്ലേ ശോഭ സിറ്റി, വൈമാള്, തുട്ടാ ന്യൂ സെൻട്രൽ, സെൻട്രൽ മാള്, പിന്നെ തുട്ടാ ഔത്രാൾക്കാവ്, വെട്ടിക്കെട്ട്, പാറമേക്കാവ്, കോട്ടമാറ്റം, തൃശ്ശൂർ പൂരം. ഏ മാള് പറഞ്ഞോണ്ടിട്ട് നീ എന്തിനാണ്ട വെടിക്കെട്ടിനെ കുറിച്ച് പറയണേ? പറയും. നിങ്ങളിവിടെ കാണാൻ കൊള്ളാവുന്നൊരു വെടിക്കെട്ടുണ്ടാ? മരട് വെടിക്കെട്ട്. ഊത്രാൾക്കാവ് വിടണ വെടിക്കെട്ടിന്റെ റോക്കറ്റിന്റെ അത്ര പൊന്തോ മരട്ടിൽ വിടണ റോക്കറ്റ്? നീ എന്തൊക്കെയാണ്ടാ വന്നീ പറയണേ? നിങ്ങളിവിടെ എയർപോർട്ട് ഉണ്ട്, അങ്ങനെ ഇവിടെ എയർപോർട്ട് ഉണ്ടാ? ഏയ് എയർപോർട്ട് ഉണ്ടായിട്ട് ഇപ്പൊ എന്തുട്ടാ കാര്യം? നീ പ്ലെയിനിൽ കയറിണ്ടാ? അതില്ല. നീയൊക്കെ കേരളയുടെ കളിയാണെങ്കിൽ ഇവിടെ കൊച്ചിയിൽ വരണ്ടേ? കാണാൻ നമ്മൾ വരും. കാരണം ടീമിൽ കളിക്കണ നമ്മളെ തൃശ്ശൂരിലെ കടികളാ രാഹുൽ, സച്ചിൻ, ബിബിൻ. നിങ്ങളവിടെ ഫോർട്ട് കൊച്ചിന്റെ അത്ര അടിപൊളി ബീച്ച് ഉണ്ടാ? സ്നേഹതീരം വന്നിട്ടാ നീ? ഫോർട്ട് കൊച്ചിന്റെ അത്ര അടിപൊളിയാണ്. എന്തുട്ട് കുഴമണ്ണിൽ തെരടിക്കുന്ന പ്രതിഭാസല്ലേ ബീച്ച് എന്ന് പറയണേ? എല്ലായിടത്തും ഒരുപോലെ തന്നെ, വലിയ കാര്യമൊന്നുമില്ല. നീയൊക്കെ ന്യൂ ഇയറിന് കാർണിവലിന്റെ അന്ന് കൊച്ചിന്ന് പറഞ്ഞ് നിങ്ങൾ വരോലാ വന്നി. അപ്പൊ പൂരത്തിന്റെ അന്ന് തൃശ്ശൂർ പൂരം പറഞ്ഞ് നിങ്ങൾ വന്നതോ? വേഷം കെട്ടാ നിക്കണ്ട നീ. ഒക്കെ പോട്ടെ മായിച്ചോളാം.
എന്തുണ്ടാക്കടാവേ എന്തുട്ടത്?
ഞങ്ങൾക്ക് സുരേഷ് ഗോപി...ണ്ട്രാ, നിങ്ങൾക്കോ?
എനിക്ക് ഈ തൃശ്ശൂര് വേണം.
പടിയായിക്കോ.
Don't try to play the fool with me, Nikesh.
എന്തുട്ടത്?